അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മുടെ കേരളത്തിൽ വരുന്ന ബഹുഭൂരിപക്ഷം വരുന്ന എല്ലാ രാഷ്ട്രീയ നേതാക്കളും നിരന്തരം അന്വേഷിച്ച് നടന്നിരുന്ന ഒരു വലിയ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തിയിരിക്കുകയാണ്. ആ ഒരു ചോദ്യം ഒരു പക്ഷേ ഇങ്ങനെയാണ് കേട്ടോ. അത് കേരളത്തിലെന്നല്ല, ഇന്ത്യയിൽ മുഴുവൻ ഈ ഒരു ചോദ്യം എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ്. എന്തുകൊണ്ടാണ് ഈ കോൺഗ്രസ്സുകാർ മുഴുവൻ, അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരിലെ മിക്ക നേതാക്കളും ജയിച്ചാലും ജയിച്ചിട്ടില്ലെങ്കിലും ഈ BJPയിൽ പോയി ചേരുന്ന എന്തുകൊണ്ടെന്നുള്ള ചോദ്യം പരക്കെ എങ്ങനെ എല്ലാവരും ചോദിക്കുന്നത്, അല്ലെങ്കിൽ ചോദിക്കാൻ മടിച്ചിട്ട് ഉള്ളിൽ അങ്ങനെ ഒതുക്കി വെക്കുന്ന ഒരു ചോദ്യമാണ്. ഈ ഒരു ചോദ്യത്തിന് കഴിഞ്ഞ ദിവസം ഗംഭീരമായിട്ട് ഒരു ഇന്റർവ്യൂവിനിടയ്ക്ക് k Sudhakaran, നമ്മുടെ KPCC president K Sudhakaran ഇപ്പോൾ ഉത്തരം പറഞ്ഞിട്ടുണ്ട്. ആ ഉത്തരത്തിനൊപ്പം തന്നെ വേണം ചേർത്ത് വായിക്കേണ്ട ഒരു വേറെ വാർത്ത. നമ്മുടെ കെ സുധാകരന്റെ ഒപ്പം ഉണ്ടായിരുന്ന സന്തത സഹചാരിയായിട്ടുള്ള PA ഇപ്പോഴത്തെ BJPയിലെ NDAയുടെ സ്ഥാനാർത്ഥിയിൽ നിന്ന് കണ്ണൂരിൽ അംഗത്വം വാങ്ങിച്ച് BJPയിൽ ചേർന്നുള്ള വാർത്ത കൂടി നമ്മൾ കേൾക്കുന്നുണ്ട്. എന്തുകൊണ്ടായിരിക്കും ഇതൊക്കെ ഇങ്ങനെ സംഭവിക്കുന്നത് എന്നൊരു ചോദ്യത്തിന് ഉത്തരമായിട്ട് k Sudhakaran തന്നെ പറയുന്നത് മൂന്ന് കാര്യങ്ങളാണ്. ആ മൂന്ന് കാര്യങ്ങൾ വളരെ വ്യക്തതയുള്ള കാര്യങ്ങളാണ്, വളരെ വ്യക്തമായിട്ട് തന്നെയാണ് അദ്ദേഹം ഉത്തരം പറഞ്ഞത്. ഒന്ന്, ആശയ വ്യക്തത കുറവ്. രണ്ട്, പണത്തോടുള്ള ആർത്തി. മൂന്ന്, അധികാരമില്ലാതെ ജീവിക്കാൻ പറ്റാത്ത മനസ്സ് എന്നതാണ്. ഒന്നാമത്തെ കാര്യം തന്നെ എടുക്കാം, ആശയ വ്യക്തത കുറവ്. കൃത്യമായിട്ട് നമുക്കറിയാം, ഒരു വിഷയം വരുന്ന സമയത്ത് ഈ നേതാക്കന്മാരെല്ലാം അവരവർക്ക് തോന്നുന്ന എന്തെങ്കിലും ഉത്തരം പറയുക എന്നുള്ളതാണ്. ഒരു കേഡറ്റ് സ്വഭാവം നമ്മുടെ കോൺഗ്രസിനിടയ്ക്ക് ഉള്ളിലില്ല എന്ന് തോന്നിപ്പോകും. അതേസമയം ഒരു കവറിട്ട ആൾക്കാർ മുഴുവൻ നേതാക്കന്മാരാണോ എന്ന സംശയം തോന്നാറുണ്ട്. വലിയ ഇവരുടെ വല്ല സ്റ്റേജ് പ്രോഗ്രാമുകളൊക്കെ നടക്കുന്ന സമയത്ത് നോക്കിക്കഴിഞ്ഞാൽ പുറത്തുള്ള ആളുകളെക്കാൾ കൂടുതൽ ആളുകൾ സ്റ്റേജിലായിരിക്കും. ഇങ്ങനെയാണ് ഇവരെ പലപ്പോഴും ഈ പരിപാടികളൊക്കെ നമ്മൾ കാണാറുള്ളത്. ഇങ്ങനെ വ്യക്തമായിട്ടും എന്തിനാണ് ഞങ്ങൾ ഇവിടെ ഒരു രാഷ്ട്രീയ പാർട്ടിയുമായിട്ട് ഇന്ത്യയിൽ നിലനിൽക്കുന്നത്, ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന ആശയം എന്താണ്, ഇപ്പൊ തന്നെ CAA ഒഴിവാക്കും എന്നുള്ള ഒരു സംഗതി പ്രകടന പത്രികയിൽ ഇല്ലാത്തത് സ്ഥലമില്ലാത്തത് കൊണ്ടെന്നാണ് ഇപ്പൊ പുതിയൊരു വർത്തമാനം കേൾക്കുന്നത്. തമാശ രംഗങ്ങളാണതല്ല, സമയമല്ല, സ്ഥലമില്ലാത്തതുകൊണ്ട് അതിൽ എഴുതി ചേർക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അത്രയ്ക്ക് പ്രധാനപ്പെട്ട നമ്മുടെ ഇന്ത്യയിലെ ഓരോ പൗരനെയും ബാധിക്കുന്ന ഒരു വിഷയത്തെക്കുറിച്ചിട്ടുള്ള ഒരു രേഖ, ഒരു വരി എഴുതാൻ വേണ്ടിയിട്ട് തങ്ങളുടെ പ്രകടന പത്രികയിൽ സ്ഥലമില്ല എന്ന് പറയുന്ന ഒരു മുടന്ത് ന്യായം പറയുന്ന അവസ്ഥയിലേക്കൊക്കെ ഈ കോൺഗ്രസ്സുകാരെ കടക്കുന്നു എന്നതൊക്കെ തന്നെയാണ് ഈ ആശയ വ്യക്തത കുറവെന്ന് പറയുന്നത്. കൃത്യമായിട്ട് ഞാൻ മുന്നേ പറഞ്ഞ പോലെ എന്തിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് ഇവിടെ ഭരിക്കുന്നത്, അല്ലെങ്കിൽ ഞങ്ങൾ എന്ത് ഇന്ത്യയിൽ നടപ്പിലാക്കാം എന്നുള്ള ഒരു ചിന്തയുമായിട്ടാണ് ഞങ്ങൾ ഇവിടെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത് എന്നൊന്നും ഒരു കൃത്യമായിട്ടുള്ള ബോധ്യമില്ലാത്ത ആളുകളാണ് കോൺഗ്രസിലെ നേതാക്കന്മാരും ഒപ്പം തന്നെ അണികളും എന്ന് പലപ്പോഴും നമുക്ക് തോന്നിപ്പോകാറുണ്ട്. ആ രീതിയിലാണ് അവരുടെ പ്രവർത്തനങ്ങൾ മുഴുവൻ. രണ്ടാമത്തെ കാര്യം പറയുന്നത് പണത്തോടുള്ള ആർത്തി എന്നുള്ളതാണ്. ആ ഒരു ഡയലോഗ് നമുക്ക് കൂടുതൽ വായിക്കാൻ കഴിയുക, ED വന്ന് വീട്ടിൽ കയറുന്ന സമയത്ത് ഗുരുവായൂരപ്പന് പോലും നമ്മളെ രക്ഷിക്കാൻ കഴിയില്ല, അപ്പൊ പിന്നെ BJPയിൽ ചേരുന്നല്ലേ നല്ലത് എന്ന് പത്മജ വേണുഗോപാൽ പറഞ്ഞ ആ ഒരു ഡയലോഗ്, അതേ അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ എഴുതിയിട്ട ആ ഒരു ഡയലോഗ് തന്നെയാണ് അതിന്റെ ഗംഭീര ഉത്തരം. അതിനപ്പുറം നമുക്ക് വേറെ ഒന്നും പറയാനില്ല. മടി, മടിയിൽ അത്രത്തോളം കനമുണ്ട്, അത്രത്തോളം പണം കയ്യിലുണ്ട്. അപ്പൊ ഈ പണം കൂടുതൽ എവിടെ കിട്ടുമെന്നുള്ളതാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും പിന്നെ ഏറ്റവും കൂടുതൽ പണം സമ്പാദിക്കുന്ന ഇലക്ട്രൽ ബോണ്ടൊക്കെ വഴി സമ്പാദിക്കുന്ന, ഒരുപക്ഷെ ഇലക്ഷന് ശേഷം വീണ്ടും ഇലക്ട്രൽ ബോണ്ട് കൊണ്ടുവരുന്നൊക്കെ പ്രഖ്യാപിക്കുന്ന ആ BJP പോലുള്ള ആ ഒരു പാർട്ടിയിൽ ജോയിൻ ചെയ്യുന്നതിനായിരിക്കാം ഇവർക്ക് കൂടുതൽ ഗുണകരമായിട്ടുള്ള. ഏറ്റവും അവസാനത്താണ് ഏറ്റവും ഗംഭീരം, അധികാരമില്ലാതെ ജീവിക്കാൻ കഴിയില്ല എന്നുള്ള തോന്നൽ. ഇവരെ ഒട്ടുമിക്ക കോൺഗ്രസ്സുകാരും പ്രശ്നമായിട്ട് പലപ്പോഴും പറഞ്ഞു വെക്കുന്ന ഒരു കാര്യമാണ്, അധികാരമില്ലാതെ ജീവിക്കാൻ കഴിയില്ല. ഓരോ ദിവസവും ചുറ്റും ഒരുപാട് ആളുകൾ വേണം, ഇവർ പറയുന്നത് അനുസരിക്കാൻ, ഇവർ പറയുന്നത് കേൾക്കാനും ഒരുപാട് ആളുകളൊക്കെ വിളിപ്പുറത്തുണ്ടാവണം. അങ്ങനെ മറ്റുള്ളവർ തൊഴുന്ന രീതിയിൽ, മറ്റുള്ളവർ ഇങ്ങനെ ആകാംക്ഷയോട് കൂടിയിട്ടോ അല്ലെങ്കിൽ ഒരു അഭിമാനത്തോട് കൂടിയിട്ടോ നോക്കിക്കാണുന്ന രീതിയിലൊക്കെ ഞങ്ങൾ നിൽക്കണം എന്നുള്ളൊരു ബോധം, ആ ഒരു ബോധം എല്ലായ്പ്പോഴും തങ്ങൾക്ക് അങ്ങനത്തെ ഒരു അധികാരം വേണമെന്നുള്ളൊരു സംഗതി, ഇതാണ് പലപ്പോഴും ഇവർക്കുള്ള പ്രശ്നങ്ങളെന്നൊക്കെ നമുക്ക് തോന്നിപ്പോയ കാര്യങ്ങൾ കൃത്യമായിട്ട് sudhakaran പറഞ്ഞു എന്നുള്ളതാണ്. എന്തായാലും ഈ ഒരു മൂന്നെണ്ണല്ലാതെ എന്റെ പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് എന്താണ് തോന്നിയിട്ടുള്ളത്? എന്തുകൊണ്ടായിരിക്കാം കോൺഗ്രസ്സുകാരിങ്ങനെ മുട്ടിന് മുട്ടിന് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് എന്ന രീതിയിൽ BJPയിൽ പോയി ചേരുന്നതിന്റെ പുറകിലുള്ള കാരണങ്ങൾ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങൾക്ക് എന്താണ് കണ്ടെത്താൻ കഴിയുന്നത്? എന്തായാലും ഈ ഒരു വീഡിയോയോട് കൂടിയിട്ട് രാഷ്ട്രീയപരമായിട്ടുള്ള ചില ഈ ഒരു ഇലക്ഷനോട് അനുബന്ധിച്ചുള്ള വീഡിയോകളൊക്കെ ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇതിനുശേഷം ഇനി ഇലക്ഷൻ ശേഷം പുതിയ വീഡിയോകളുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ എത്താമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. എന്തായാലും ഞാൻ ചോദിച്ച ചോദ്യത്തിന് നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ഒന്ന് ഉത്തരം തരേട്ടാ. ഈ ഒരു മൂന്നെണ്ണമല്ലാതെ, sudhakaran പറഞ്ഞ ഈ മൂന്ന് ഉത്തരമല്ലാതെ വേറെ എന്തൊക്കെയായിരിക്കാം ഇതിന് പുറകിലുള്ള കാരണങ്ങൾ? ബൈ.